താലിബാനെ പേടിച്ച് പാകിസ്ഥാനിലെ ഭീകരന്മാർ നെട്ടോട്ടം ഓടുകയാണ്. ലാഹോറിൽ ലഷ്കർ ഇ തൈബ തലവനായ ഹാഫിസ് സയീദിന്റെ റാലി ഇപ്പോൾ താൽക്കാലികമായി തന്നെ മാറ്റിവെച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ഈ വിവരം പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതുവരെ പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതും മറ്റ് തീവ്രവാദികളിൽ ഭയപ്പാടുണ്ടാക്കാനുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നവംബർ രണ്ടിന് മിനാർ ഇ പാകിസ്ഥാനിൽ നടക്കേണ്ടിരുന്ന റാലി പെട്ടെന്ന് മാറ്റിവെച്ചതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെ പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്നും ഒരു വീഡിയോയിലൂടെയാണ് ഇക്കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ ലഷ്കർ ഭീകരനായ അമീർ ഇ മെഹ്താരം, അതായത് ഹാഫിസ് സയീദിന്റെ റാലി മാറ്റിവെക്കാൻ തീരുമാനിച്ചതായി ജനക്കൂട്ടത്തോട് പറയുന്നത് കാണാൻ സാധിക്കുന്ന വീഡിയോ ശകലമാണ് പുറത്തുവരുന്നത്. ലഷ്കർ ഭീകരരും അതുപോലെ നേതാക്കളും പലപ്പോഴും തന്നെ ഹാഫിസ് സയീദിനെ അമീർ ഇ മെഹ്താരം എന്ന പേരിലാണ് വിളിക്കുന്നത്. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനിലുള്ള, അതായത് ടി ടി പി ഭയവും തുടർന്നുകൊണ്ട് തന്നെ I S ഐയുടെ നിർദ്ദേശവും മൂലമാണ് ഈ ഒരു നടപടി സ്വീകരിച്ചത് എന്നതാണ് ഇപ്പോൾ പാക് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. നവംബർ രണ്ടിന് ലാഹോറിലെ മിനാർ ഇ പാകിസ്ഥാനിൽ നടക്കുന്ന ഈ ഒരു റാലിയിൽ I S ഐയുടെ നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചതായി പറയപ്പെടുന്നു. വേദിയുടെ ഒരു വീഡിയോയും പങ്കുവച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ പുറത്ത് ആ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ലഷ്കർ ഇ തായ്ബ ഭീകരരുടെ പോസ്റ്ററുകളും ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അവരെ രക്തസാക്ഷികൾ എന്നാണ് ഈ വീഡിയോയിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ഭീകരരെല്ലാം തന്നെ ലഷ്കറിന്റെ മുരിദ്കി ആസ്ഥാനമായി തന്നെ ബന്ധപ്പെട്ടവരാണ് എന്നും അറിയാൻ സാധിക്കുന്നു. അതേസമയം ഇപ്പോൾ റാലി മാറ്റിവെച്ചതിനെ തുടർന്നുകൊണ്ട് തന്നെ ലഷ്കർ അനുകൂല ഗ്രൂപ്പുകളിൽ വലിയൊരു ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റാലിയുടെ പുതിയ തീയതി ഭീകരർ ഇപ്പോൾ പ്രഖ്യാപിക്കുമെന്ന് അല്ലെങ്കിൽ ഇനി എപ്പോഴത്തേക്കാണ് ഇതെന്നതും കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപേ തന്നെ ഹാഫിസ് സയീദ് ആകട്ടെ പല റാലികളും പങ്കെടുക്കുമെന്ന് അല്ലെങ്കിൽ ഇത്തരത്തിൽ റാലികളിൽ പങ്കെടുക്കുമെന്ന് ലഷ്കർ നേതാക്കൾ അവകാശപ്പെട്ടിരിക്കുന്നു എന്നതാണ് ചാരസംഘടനയായ, അതായത് പാക് ചാരസംഘടനയായ I S ഐയും ലഷ്കറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണമാണ് ഈ റാലി മാറ്റിവെച്ചിരിക്കുന്നത് എന്നതാണ് മറ്റ് ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. എന്നാൽ ടെഹരിക്ക് താലിബാൻ പാകിസ്ഥാനിൽ നിന്നും ലഷ്കർ ഭീഷണി നേരിടുന്നുവെന്നും ഹാഫിസ് സയീദിന്റെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് റാലി മാറ്റിവെക്കാൻ I S I നിർദ്ദേശം നൽകിയതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള ആക്രമണം ഭയന്നുകൊണ്ട് തന്നെ ഭീകരൻ ഹാഫിസ് സയീദിന് സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഹാഫിസ് സയീദിനെ I S ഐയുടെ രഹസ്യ താവളത്തിലേക്ക് മാറ്റിയതായുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. പാകിസ്ഥാൻ സായുധ സേനയിൽ നിന്നുള്ള സായുധ ഉദ്യോഗസ്ഥരെ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് വിന്യസിപ്പിക്കുന്നത്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ വിന്യസിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് വിവരങ്ങൾ പുറത്തു വന്നതും. സെയ്ദിന്റെ വീടിന് ചുറ്റും നിരീക്ഷണ സംവിധാനവും അത് ശക്തമാക്കിയ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ലാഹോറിലെ ജനസാന്ദ്രതയുള്ള ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയ മൊഹല്ല ജോഹർ ടൗണിലുള്ള ഹാഫിസ് സയീദിന്റെ വീട് തീവ്രമായ സുരക്ഷാ വലയത്തിലാണ്. പാക് ചാര സംഘടനയായ I S ഐയും അതുപോലെ തന്നെ ലഷ്കറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഈ ഒരു റാലി മാറ്റിവെക്കാനുള്ള കാരണങ്ങളിൽ ഒന്നാണ് എന്നതാണ് ഇന്റലിജൻസ് വിവരങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. എന്നാൽ ടെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനിൽ നിന്നും അതുപോലെ തന്നെ ലഷ്കർ ഭീഷണി നേരിടുന്നുവെന്നും ഇവിടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് റാലി മാറ്റിവെക്കാൻ ഇവർ നിർബന്ധിതരാകുകയും ഇതിനായി തന്നെ I S I നിർദ്ദേശം നൽകിയതായും ചില മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച കാര്യമാണ്. News desk Karma News.